അതൊക്കെ പ്രാന്താ. അല്ല, അതൊക്കെ പ്രാന്ത. ആര് കണ്ടുപിടിച്ചു? ഇവര് പറയുന്നുണ്ടല്ലോ സ്വർഗത്തിൽ എന്നാ ഇത്ര ഹൂറി ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ആര് പോയി സ്വർഗത്ത്? ഏതവനാ സ്വർഗത്ത് പോയിച്ച് വന്നത്? അപ്പൊ അതുകൊണ്ട് ആ പറയുന്നതിൽ ഒരു
ആരും കണ്ടിട്ടില്ല. വ്യാസൻ കണ്ടതുപോലെ പറയുന്നുണ്ട് ശ്രീമദ് ദേവി മഹാഭാഗവതത്തിൽ. രക്തസാക്ഷികൾക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന അപ്സരസുകളെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, സുകുമാരൻ നായർ ഒരിക്കലും ഒരു തീവ്രവാദിയോ വർഗീയവാദിയോ അല്ല. അദ്ദേഹം നമ്മുടെ കേരളത്തിലെ ഒരു സമുദായത്തിന്റെ സമാദരണീയനായ നേതാവാണ്. ആ നേതാവിൽ നിന്നുള്ള വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹത്തിന്റെ പിന്നിൽ നിൽക്കുന്നവർ പരിഹസിക്കുന്ന ശബ്ദമാണ് നാം കേട്ടത്. ഒരിക്കലും മുസ്ലിം സമുദായത്തിലെ ഒരു നേതാവും സാദിഖ് അലി ശിഹാബ് തങ്ങളോ AP Abubakar മുസ്ലിയാരോ ജിഫ്രി മുത്തുക്കോയ തങ്ങളോ പോകട്ടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറോ അതും പോട്ടെ, SDPI നേതാവോ മറ്റു മതങ്ങളെ ഇങ്ങനെ പരിഹസിക്കുക, സമൂഹ മധ്യത്തിൽ പിന്നിലിരിക്കുന്നവർ ആർത്ത് പരിഹസിച്ച് ചിരിക്കുക, ഇതൊരിക്കലും സംഭവിക്കില്ല. കാരണം എല്ലാ മതഗ്രന്ഥങ്ങളെയും മതപുരുഷന്മാരെയും ആദരിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുപോലെ മറ്റ് മതസ്ഥർ ആരാധിക്കുന്ന ദൈവങ്ങളെ ആക്ഷേപിക്കരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിഹസിക്കൂല. പക്ഷെ ഇത് പറഞ്ഞ സ്ഥിതിക്ക് സുകുമാരൻ നായർ ഈ ഗ്രന്ഥം വായിച്ചിട്ടില്ലെങ്കിൽ ഇതിലുള്ള ഒരു കാര്യം താങ്കളുടെ മുന്നിലും താങ്കളുടെ സമൂഹത്തിന്റെ മുമ്പിലും വളരെ സ്നേഹപൂർവ്വം പറയാൻ ആഗ്രഹിക്കുക. സുബ്രഹ്മണ്യം തിരുമുമ്പ് സംസ്കൃതത്തിൽ നിന്ന് മലയാള പദ്യമായി പരിഭാഷപ്പെടുത്തിയ ശ്രീമദ് ദേവി മഹാഭാഗവതമാണ് ഇത്. ഇതിലെ മൂന്നാം സ്കന്ധത്തിലെ 15-ാം അധ്യായത്തിലെ 9 മുതൽ 13 വരെയുള്ള ശ്ലോകം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന് വായിക്കാം. അദ്ദേഹത്തിലെ 9, 10, 11, 12, 13 ശ്ലോകം. തേരിങ്കൽ നിന്നുയിരു പോയി ഭൂവി വീണ വീരൻ തന്മീതെ വട്ടമിടു മാമിഷികാമി ഗൃധം തൻകാന്തമാ മുടലു കണ്ടതു വീണ്ടുമേറാൻ കാംക്ഷിച്ചു ജീവനലയും നിലയാചരിച്ചു. തേരിൽ നിന്ന് ഉയിരുപോയ അമ്പേറ്റ് ഭൂമിയിൽ വീണ വീരന്റെ മേലെ പക്ഷികൾ ഇങ്ങനെ വട്ടമിട്ട് ഈ പരുന്തുകളൊക്കെ പറക്കുകയാണ്. ആ സ്വന്തം ഉടല് കണ്ട ആ ജീവൻ, ആ ആത്മാവ് തന്റെ ശരീരത്തിലേക്ക് വീണ്ടും കയറാൻ അവിടെ കുറേ നേരം ചുറ്റിക്കറങ്ങി. എന്നിട്ടോ പോരാടി വീണ നൃപനസ്സു വിമാനമേറി സ്വാംഗസ്ഥമായ അമരിനാരിയോ സ്വാംഗസ്ഥമായ അമരനാരിയോടോതിടുന്നു കണ്ടാലുമെന്നുടൽ മനോജ്ഞമതാ കിടപ്പൂ പോർ മന്നിലമ്പുകൾ തറച്ച ഈ സുന്ദരാംഗി. അപ്പൊ പോരാടി വീണ ആ മനുഷ്യൻ, ആ വീരൻ, സ്വർഗത്തിലേക്ക് പോകാൻ വിമാനത്തിലേക്ക് കയറി. അപ്പൊ തൊട്ടടുത്ത് നിൽക്കുന്ന സുന്ദരിയായ സ്ത്രീയോട് ഓതിടുന്നു. എന്താ പറയുന്നത്? എൻ്റെ ശരീരമൊന്ന് നോക്കൂ, എൻ്റെ ദേഹം എന്ത് മനോഹരമായ ശരീരമാണത്, അമ്പുകളൊക്കെ തറച്ചവിടെ കിടക്കുന്നു സുന്ദരി എന്ന് പറയാണ്. ആ പെണ്ണിനോട് പറയാണ് സ്വർഗത്തിലേക്ക് പോകവേ. എന്നിട്ടോ ഹാ വൈരിയോടടലിലേറ്റു മരിച്ചൊരുത്തൻ സ്വർവേശിയോ, സ്വർവേശിയോ സ്വർഗത്തിലെ വേശ്യ, ആ ശത്രുവിനോട് പൊരുതി മരിച്ച ഒരുത്തൻ സ്വർഗത്തിലെ വേശ്യൊത്തൊരു വിമാനവുമേറി നിൽക്കെ, സ്വർഗത്തിലേക്ക് പോവാൻ ഒരു വേശ്യയായ അപ്സരസിനോടൊപ്പം വിമാനമേറി നിൽക്കെ തദ്ധർമ്മ പത്നി നിജമാമുടലാശു തീയിൽ ചുട്ടാത്മകാന്തനെ ഹടാൽ പിടികൂടുന്നു. അപ്പോ ആ വിമാനത്തിലേറിയ ആ പെണ്ണിനോട് പറയാണ്, ആ സുന്ദരിയായ അപ്സരസ് ഹൂറിയോട് പറയാണ്, എൻ്റെ സ്വന്തം പത്നിയുണ്ടല്ലോ, അതാ എൻ്റെ ശരീരത്തിൻ്റെ അടുത്ത് തീയിൽ ചാടാൻ നിൽക്കുന്നു, എന്ത് സതി ആചരിക്കാൻ നിൽക്കുന്നു. അങ്ങനെ ആചരിച്ച് ഇവനെ പോയി പിടികൂടി. അന്യോന്യമേറ്റു പടവെട്ടി മരിച്ച രണ്ടു സേനാനിമാരൊരുമയാർന്നു ദിവംഗമിക്ക് ഏകാപ്സരസിൽ മനമുന്നി അണഞ്ഞുമുട്ടി പോർ ചെയ്തു അന്തകലഹ പ്രിയരങ്ങ് വീണ്ടും. അങ്ങനെ രണ്ടാള് പടവെട്ടി മരിച്ച രണ്ടാൾ കൂടി സ്വർഗത്തിലേക്ക് പോകെ ഒരൊറ്റ അപ്സരസേ ഉള്ളൂ. അങ്ങനെ ആ അപ്സരസിന്, ആ ഹൂറിക്ക് വേണ്ടി രണ്ടാൾ സ്വർഗത്തിലേക്ക് പോകവെ വീണ്ടും അവിടുന്ന് യുദ്ധം ചെയ്തു. നാഗം ഗമിച്ചൊരു യുവാവ് ഗുണം തികഞ്ഞ ലാവണ്യമേറുമൊരു തയ്യലോടടാത്ത ഹർഷം പ്രേമത്തോടും നിജഗുണങ്ങളെ വാഴ്ത്തി വാഴ്ത്തി യാ പ്രേമദാത്രിയായവൻ വശമാക്കി മുറ്റും. നാഗം ഗമിച്ചൊരു സ്വർഗത്തിലെത്തിയ യുവാവ്, സ്വർഗത്തിൽ നാഗം എന്ന് പറഞ്ഞാൽ സ്വർഗം, ആ സ്വർഗത്തിലെത്തിയ യുവാവ് അവിടെ കണ്ട സുന്ദരിയായ പെണ്ണിനോട് സന്തോഷപൂർവ്വം അവളോട് പ്രേമത്തോട് അവളെ ഗുണങ്ങളെ വാഴ്ത്തി വാഴ്ത്തി അവളെ പ്രേമത്താൽ അവളെ വശമാക്കി സ്വർഗത്തിൽ രക്തസാക്ഷിയായ ആള്. ഇത് 9, 10, 11, 12, 13 ശ്ലോകങ്ങളാണ്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. നാലാം സ്കന്ധത്തിലെ 6-ാം അധ്യായത്തിൽ ആ അപ്സരസുകളുടെ പേരുകൾ പറയുന്നുണ്ട്. അവർ മൊത്തം എത്ര സുന്ദരികളാണെന്നും പറയുന്നുണ്ട്. 24 മുതൽ 29 വരെയുള്ള ശ്ലോകത്തിൽ അത് നമുക്ക് പരിശോധിക്കാം. നാലാം സ്കന്ധം ആരൊക്കെയാണ് അപ്സരസുകൾ? കന്ദർപ്പനും മേനകയും രംഭ പിന്നെ തിലോത്തമ പുഷ്പഗന്ധ മഹാശ്വേത മനോരമ സുകേശിനി ചാരുഹാസിനി ഗീതജ്ഞ, പാട്ടറിയുന്ന ചാരുഹാസിനി, ചന്ദ്രപ്രഭ ഘൃതാചിയും പ്രമദ്വരയും അവണ്ണം കോകിലസ്വര സോമയും, കുയിലിന്റെ സ്വരമുള്ള സോമയും, വിദ്വന്മാലയും അഭിജാക്ഷി പിന്നെ കാഞ്ചനമാലയും മറ്റു സുന്ദരിമാരും വന്നണഞ്ഞാരന്തികത്തിലായി 16,050ഓളം ഉണ്ടവരാകവെ കാമന്റെ ആ വൻപട കണ്ടവർ വിസ്മിതരായി തുലും. 16,050ഓളം വികാരം ജനിപ്പിക്കുന്ന നഗ്നരായ സുന്ദരിമാരെ വൻപട കണ്ടപ്പോൾ വിസ്മിതരായി തുലോം, അത്ഭുതപ്പെട്ടുപോയി.
ഖുർആനിൽ എവിടെയും ഹൂറികളുടെ പേരുകൾ പറഞ്ഞിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇനി ഇതേ നാലാം സ്കന്ധത്തിലെ ആറാം അധ്യായത്തിലെ 49, 50, 51 ശ്ലോകങ്ങൾ. ഈ 16,050 അപ്സരസുകൾ സ്വർഗത്തിലെ മുനിമാരോട് ഞങ്ങളുടെ ഭർത്താവുക, നിങ്ങളെ ഞങ്ങൾ സ്വർഗത്തിൽ സേവിച്ച് കഴിച്ചുകൂടാം എന്ന് പറയുന്നതാണ്. അത് നമുക്ക് കാണാം. നാലാം സ്കന്ധത്തിലെ ആറാം അധ്യായത്തിലെ 49-ാമത്തെ ശ്ലോകം. ഭർത്താവുക നീ ഞങ്ങൾക്ക് തുതാനീപ്സിതം വരം സേവിച്ചു വാഴട്ടെ നിന്നെ പ്രീതിപൂർവം പരന്തവ. അവർ പറയാണ്, നിങ്ങൾ ഞങ്ങളുടെ ഭർത്താവണം. അങ്ങ് സൃഷ്ടിച്ചൊരിച്ചാരു നേത്രമാരായ നാരിമാർ. ഈ ഹൂറുൽ ഐൻ അറബിയിൽ പേര് വന്നത് അവരുടെ കണ്ണിന്റെ പ്രത്യേകതയാണ്. ആ പ്രത്യേകത തന്നെയാണ് ഇവിടെയും പറയുന്നത്. അങ്ങ് സൃഷ്ടിച്ചൊരിച്ചാരു നേത്രമാരായ നാരിമാർ, കണ്ണിന് പ്രത്യേക സൗന്ദര്യമുള്ള സ്വർഗത്തിലെ അപ്സരസുകൾ. ഉർവശ്യാദികൾ പോകട്ടെ നാക്കത്തിൽ കൽപ്പനപ്പെടും. ഉർവശി ഉൾപ്പെടെയുള്ള അപ്സരസുകൾ സ്വർഗത്തിൽ പോകട്ടെ നിങ്ങളുടെ കൽപ്പന പ്രകാരം. എന്നിട്ടോ 16,000 പിന്നെ 50 ചേർന്ന ഞങ്ങളോ മുനീന്ദ്രരാം നിങ്ങളെയും സേവിച്ചിങ്ങ് കഴിച്ചിടാം. 16,050 ചേർന്ന ഞങ്ങൾ മുനീന്ദ്രരായ നിങ്ങളെ സ്വർഗത്തിൽ സേവിച്ച് കഴിച്ചു കൂട്ടാം എന്ന്. മനസ്സിലായില്ലേ? ഇതൊക്കെ ആരെങ്കിലും സ്വർഗത്തിൽ പോയി കണ്ടിട്ടാണോ സുകുമാരൻ, ബഹുമാനപ്പെട്ട സുകുമാരൻ നായർ ഇതൊക്കെ പറയുന്നത്?